ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തത് പാർട്ട് ഫൈവ് ആയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ സെൻട്രൽ നമ്മൾ ഈ ഒരു കാണുന്ന സ്പേസിൽ ബോർഡർ സെറ്റ് ചെയ്യണ വീഡിയോ ആണ് നമ്മൾ പാർട്ട് ഫൈവിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഗാർഡനിൽ ചെറിയൊരു അക്വേറിയത്തിൻ്റെ സ്പേസാണ് മുന്നത്തെ വീഡിയോയിലൊക്കെ അതിനായിട്ടൊരു സ്പേസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്പേസിൽ നമ്മൾ എന്താക്കുക, അക്വേറിയം സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്ട് ഫൈവിൽ ചെയ്ത ആ ഒരു സ്പേസ് ആട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് നമ്മളെ ഗാർഡൻ്റെ ഏകദേശം ഒരു സെൻട്രലായിട്ടാണ് ഈ ഒരു സ്പേസ്, ഈ ഒരു ബോർഡർ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ. ഇനി ഈ ഒരു ഗ്യാപ്പിലൊക്കെ ബോർഡറിന് കൊടുക്കാൻ പറ്റിയ ചെടികൾ നമ്മൾ സെറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നമ്മളെ ചാനലിൽ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഈ ഒരു ഇതിൻ്റെ വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതിന് ശേഷം രാത്രിയാണ് അത് ചെയ്തത്. അതായത് നമ്മളെ ഈ ഈ ഒരു സ്പേസ് ഉണ്ടോ, അപ്പോൾ മൊത്തം മെറ്റലിട്ട് നിരത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടൊക്കെ ഇനി ചെടികൾ വരും കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള പ്ലാന്റുകളൊക്കെ, പോട്ടിലുള്ള പ്ലാന്റുകളൊക്കെ ഇങ്ങനെ ജസ്റ്റ് അവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തുന്നുള്ളൂ കേട്ടോ. അവിടെയൊക്കെ ഇനി നല്ല നല്ല പ്ലാന്റുകൾ നോക്കിയിട്ട് വാങ്ങുക അല്ലെങ്കിൽ എവിടുന്നേലും കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഈ ഒരു സ്പേസും അതേപോലെ തന്നെ മെറ്റലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മെറ്റൽ നമ്മളെ വീട്ടിൽ വേറൊരു ആവശ്യത്തിന് കൊണ്ടുവന്നത് ബാക്കിയുള്ളത് അങ്ങനെ വെച്ച് സെറ്റ് ചെയ്താണ്. അപ്പോൾ കല്ല് വാങ്ങേണ്ട ഒരു സ്ഥിതി വന്നില്ല. ഇനിയിപ്പോൾ കല്ല് ഇതിനി മാറ്റി വേറെ രീതിക്ക് സെറ്റ് ചെയ്യണമെന്ന് ഒരു ഐഡിയ തോന്നുകയാണെങ്കിൽ നല്ല ഉരുളൻ കല്ല്, നമ്മളെ പുഴക്കല്ല് വാങ്ങാൻ കിട്ടും. അത് വാങ്ങി വാങ്ങി സെറ്റ് ചെയ്യണം കേട്ടോ. ഇത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് അതേപോലെ ഒരു മീൻകുളമാണ്. ആക്ച്വലി ഇത് മീൻകുളമായിട്ടല്ല, ഒരു Fish tank ആയിട്ടല്ല ഉദ്ദേശിച്ചത്. ഇത് ഒരു ആമ്പൽക്കുളമായിരുന്നു. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ആമ്പൽ ചീഞ്ഞു പോയി, നശിച്ചു പോയത് കൊണ്ട് ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു മീൻകുളമാക്കിന്. ഇനി ആമ്പൽ വാങ്ങിയിട്ട് ഇത് ആമ്പൽക്കുളമാക്കണം കേട്ടോ. എല്ലാവർക്കും അറിയാം, കേരളത്തിൽ അത്യാവശ്യം നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചെടിച്ചട്ടികളും അതേപോലെ തന്നെ നമ്മളെ ചെടിൻ്റെ കവറും നമ്മളെ ചെടിമേലൊക്കെ ഫുള്ള് മണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് തെറിച്ച് ഒരു മോശപ്പെട്ട രീതിയിലാണുള്ളത്. ഇപ്പോൾ കണ്ടോ, അതൊക്കെ തെറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വർക്ക് ഈ ഒരു ഏരിയയിലാട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ പോലെ പുതുതായിട്ട് കാണുന്ന ആളാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ റെഡിമെയ്ഡ് Fish tank ആണ് ചൂസ് ചെയ്തത്. അതാകുമ്പോൾ ചെറിയൊരു ബോർഡറായിട്ട് ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ഭംഗിയും ഉണ്ട്. ഈ നമ്മളെ ഗാർഡനിൽ സെറ്റ് ചെയ്താൽ മാത്രം മതിയാവും, വലിയ പണികളൊന്നും നമുക്ക് ഉണ്ടാവില്ല. പിന്നെ ചുറ്റിനും നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം പേൾ ഗ്രാസ് ഒക്കെ വിരിച്ച് ചുറ്റിനും പുഴക്കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു റെഡിമെയ്ഡ് Fish tank നമ്മൾ ചൂസ് ചെയ്യാൻ കാരണം. ഇതൊരുവിധം സ്ഥലത്തൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ചെടിച്ചട്ടികളും അതേപോലെ ഗാർഡനിൻ്റെ എല്ലാ സംഭവങ്ങളും കിട്ടുന്ന ഷോപ്പുകളിലൊക്കെ ഇങ്ങനത്തെ ഫിഷ് ടാങ്കുകൾ പല സൈസിൽ പല മോഡലിൽ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ചൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കുഴിയിലേക്ക് നമ്മൾ Fish tank ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നോക്കണം കേട്ടോ, നമ്മൾ രണ്ട് ബോർഡർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഏകദേശം ലെവലാണോ നോക്കുക. ഞാനിപ്പോൾ ഈ സൈഡ് നോക്കുന്നില്ല, ഞാൻ ഈ ഇതിൻ്റെ ഒരു ലെവൽ മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ലെവല് കറക്റ്റാണോ നോക്കിയതിന് ശേഷം ചെരിവ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് സൈഡിൽ ഇതേപോലെ മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ Fish tank ഏകദേശം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യണ ഏതൊരു Fish tank set ചെയ്യുമ്പോഴും നിങ്ങൾ കണ്ടോ, ഈ ഒരു ഈ ഒരു ചെറിയൊരു ഹൈറ്റ് ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു Fish tank സെറ്റ് ചെയ്ത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അഥവാ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ഐഡിയകളൊക്കെ തോന്നണം, എന്തെങ്കിലും പ്ലാന്റുകളോ അല്ലെങ്കിൽ ഗ്രാസോ അല്ലെങ്കിൽ സ്റ്റോണുകളൊക്കെ വിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസിന് വെക്കുമ്പോൾ ഇതിന് ഏകദേശം ലെവലായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പേസ് നമ്മൾ ഇടുന്നത് കേട്ടോ. നമ്മളെ ഫിഷ് ടാങ്കിൻ്റെ ഉള്ളിൽ നിങ്ങൾ കണ്ടോ കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ നമുക്ക് വെള്ളം നിറക്കാം കേട്ടോ.
ഇത് നമ്മൾ പൈപ്പൊക്കെ വെച്ച് നല്ലോണം വെള്ളമൊക്കെ അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതിലായിട്ടുള്ള ഒരു വെള്ളം ഇതേപോലെ എന്തെങ്കിലും കോട്ടൺ വേസ്റ്റോ എന്തെങ്കിലും തുണിക്കഷ്ണം എടുത്തിട്ട് വെള്ളം ഒപ്പി ഒഴിവാക്കണം കേട്ടോ. എന്നാലേ നമ്മളെ വെള്ളം വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ കണ്ടോ, നമ്മളെ Fish tank നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം നിറക്കാം. അപ്പോൾ നമ്മളെ ഫിഷ് ടാങ്കിന്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നിങ്ങൾ കണ്ടില്ലേ, ഇത് Fish tank, ഇത് ആമ്പൽക്കുളം. ഇത് തൽക്കാലം ഇപ്പോൾ ഇതും Fish tank തന്നെയാണ്. ഇത് ഇനി ഇതിലൊരു ആമ്പൽ സെറ്റാക്കി കൊണ്ടുവരണം. ഇതാണ് നമ്മളെ Fish tank. ഇനി ഇവിടെ ഒരു വെള്ളച്ചാട്ടം കൂടാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.